ഇന്ന് മുതൽ നമ്മൾ Onam special kurti start ചെയ്യുവാണ് കേട്ടോ. അപ്പൊ ദേ ആദ്യത്തെ മോഡലാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് തുണികളിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് ഇപ്പൊ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നമുക്ക് ഓണത്തിന് ഇടാൻ പറ്റിയ ഒരു തുണിയാണ്. കസവിന്റെയൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് ഈ ഒരു ഫെസ്റ്റിവലിന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇതുപോലെ നമ്മൾ സെലക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് എപ്പോ വേണമെങ്കിലും ഈ കുർത്തി ഇടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഞാനിപ്പോ മൂന്ന് മീറ്റർ ആണ് മേടിച്ചിട്ടുള്ളത്. കാരണം നല്ല ലെങ്തി ആയിട്ടാണ് ഈ ഒരു ടോപ്പ് ചെയ്യാൻ പോകുന്നത്. പിന്നെ വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. കാരണം നമ്മളിത് ലൈനിങ് ഇടാതെ ചെയ്യുവാണെങ്കിൽ പ്രത്യേകിച്ച് ഈ ഒരു കളറല്ലേ, അപ്പൊ അതേ കണ്ടോ, ഇപ്പൊ എന്റെ ഫിംഗേഴ്സ് വരെ എടുത്ത് കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ഉള്ളിടുന്ന ഇന്നറൊക്കെ പുറമെ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് കോട്ടൺ ആണെങ്കിൽ കൂടെ ഞാനിതിന് ലൈനിങ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് അധികം ടോപ്പിന് ലെങ്ത് വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു രണ്ടര മീറ്റർ മേടിച്ചാലും മതി. എനിക്ക് ലെങ്ത് കുറച്ച് കൂടുതൽ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ മൂന്ന് മീറ്റർ മേടിച്ചത്. ആദ്യമേ നമ്മൾക്ക് ഇതിൽ നിന്ന് നമ്മുടെ സ്ലീവിനുള്ള തുണി അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റണം. അപ്പൊ ദേ ഇതിങ്ങനെ രണ്ടായിട്ട് ഒന്ന് മടക്കിയിട്ട് കൊടുത്തേ. എന്നിട്ട് നമ്മൾക്ക് വേണ്ട സ്ലീവിന്റെ ലെങ്ത് അതിനെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ഈ ഒരു പീസ് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. അപ്പൊ നമ്മൾ ഓണം സ്പെഷ്യൽ ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് കട്ടിങ് ഒരു പാർട്ട്, സ്റ്റിച്ചിങ് ഒരു പാർട്ട്, അങ്ങനെ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. എല്ലാം കൂടെ കുത്തിക്കയറ്റി നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് രണ്ട് പാർട്ട്, ഇത് കഴിയുമ്പോൾ തന്നെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ തുണി ദേ ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് വേണ്ട സ്ലീവിന്റെ ലെങ്ത് കൊടുക്കാം കേട്ടോ. ഞാനിന്ന് സ്ലീവിന് പതിനാറ് ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ പതിനാറിന് കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ പതിനേഴര ഇഞ്ച്. അപ്പൊ നിങ്ങൾക്ക് സ്ലീവിന് കുറച്ച് ലെങ്ത് കുറവ് മതി എന്നുണ്ടെങ്കിൽ താഴെ നമ്മൾക്ക് ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു നാല് ഇഞ്ചിന്റെയൊക്കെ പീസ് നമ്മൾ വെക്കാറില്ലേ, അപ്പൊ അതനുസരിച്ചിട്ട് വേണം തുണി കട്ട് ചെയ്ത് എടുക്കാൻ. എനിക്കിപ്പോ മൂന്ന് മീറ്റർ ഉള്ളതുകൊണ്ട് അങ്ങനെ സ്ലീവിന് താഴെ ഒന്നും വെച്ച് കൊടുക്കുന്നില്ല. നേരെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾക്കിപ്പോ സ്ലീവ് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പൊ ഈ ഒരു പീസ് അങ്ങോട്ട് മാറ്റി. ഇനി ബാക്കിയുള്ളത് രണ്ടായിട്ട് അങ്ങോട്ടൊന്ന് മടക്കിയെടുക്കാൻ പോവാ. നിങ്ങൾ ഈ ഒരു തുണി ശ്രദ്ധിച്ചായിരുന്നോ? ഞാൻ ഈ തുണി ആദ്യം ശ്രദ്ധിക്കാതെ പാനൽ കട്ട് ചെയ്യാന്നാ ഓർത്തോ കേട്ടോ. ഫസ്റ്റ് നമ്മുടെ ഡ്രസ്സ് പാനൽ കട്ട് ആയിക്കോട്ടെ എന്ന് വെച്ചു. പക്ഷേ കട്ട് ചെയ്യുന്ന മുന്നേ ഈ ഒരു ഡിസൈൻ ഞാൻ ശ്രദ്ധിച്ചു. ഒന്ന് പാനൽ കട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ താഴെ നിന്നും മുകളിൽ നിന്നും എടുക്കും, അങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടാണല്ലോ നല്ല വീതി വെക്കുന്നേ. പക്ഷെ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, മറിഞ്ഞും തിരിഞ്ഞും ഒരു ഫ്ലവർ ഇങ്ങനെ ഇരിക്കുന്ന പോലെയല്ലേ, ഫ്ലവറോ ചെടിയോ എന്തെങ്കിലും ആയിക്കോട്ടെ, അപ്പോൾ അത് ശരിയാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വേറെ ഒരു മോഡലിൽ പിടിച്ചത്.
ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ തുണി ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് കൊടുത്തു. ഇപ്പൊ നോക്കിയാൽ നമ്മുടെ ഡിസൈൻ തലകുത്തനെ ആയി പോയിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ ചെക്ക് ചെയ്യാതെ അങ്ങോട്ട് തയ്ച്ചു പോയിട്ടുണ്ടെങ്കിലാണ് കുർത്തി ആകെ അലമ്പായി പോകുന്നത് കേട്ടോ. അപ്പൊ എപ്പോഴും തുണി കിട്ടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചൊക്കെ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. ഇപ്പുറം നോക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കും ഡിസൈൻ, പക്ഷെ ഒരു ഭാഗം നമുക്ക് എന്തായാലും തിരിഞ്ഞു പോകും. അതുകൊണ്ട് എനിക്കിപ്പോ ഇവിടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തേ പറ്റൂ, എന്നാലേ എനിക്ക് കുർത്തി കട്ട് ചെയ്ത് എടുക്കാൻ പറ്റൂ. അപ്പൊ നിങ്ങൾ ഇതുപോലത്തെ തുണിയല്ല മേടിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെയൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് രണ്ടാക്കാം, ബാക്ക് വേറെ ഫ്രണ്ട് വേറെ. കട്ട് ചെയ്യുമ്പോൾ പക്ഷെ ഒറ്റയായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇതിൽ വേറൊരു കട്ടിങ്ങും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ രണ്ട് തുണി ഇങ്ങനെയൊന്ന് സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു പീസ് മാറ്റി വെക്കാം, അത് ഫ്രണ്ട് പാർട്ടാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ബാക്ക് പാർട്ട് എടുത്തിട്ടുണ്ട്. ഈ ബാക്ക് പാർട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് തുണിയൊന്ന് കട്ട് ചെയ്ത് മാറ്റാൻ പോവാ. ഏതെങ്കിലും ഒരു അറ്റം എടുക്കുക, തേര് ഭാഗം എടുക്കുക കേട്ടോ. ലെങ്ത് അല്ല കുറയ്ക്കേണ്ടത്, സൈഡിൽ നിന്നാണ് നമ്മൾക്കൊരു പത്തിഞ്ച് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റണം. ഈ ഭാഗത്ത് ഇങ്ങനെ വെച്ച് ഏറ്റവും മുകളിൽ ഞാനൊരു പത്ത് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ ഈ ഒരു കുർത്തി നമ്മൾക്ക് റണ്ണിങ്ങിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളേ, നൈറ്റി ബിറ്റിൽ ചെയ്യാൻ പറ്റില്ല. കാരണം നൈറ്റി ബിറ്റില് വിഡ്ത്ത് കുറവായത് കൊണ്ട് നമ്മൾക്ക് ഈ ഒരു മോഡല് പറ്റില്ല. ഇത് വളരെ ട്രെൻഡായിട്ട് പോകുന്ന ഒരു മോഡലാണ്. നല്ല ഭംഗിയായിരിക്കും ഇതുപോലത്തെ തുണി വെച്ചിട്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഓണത്തിന്റെ തുണി വേണമെങ്കിൽ അത് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ, നല്ല രസമായിരിക്കും കാണാനായിട്ട്. നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ട് ഈ ഒരു പാർട്ടും കൂടെ കട്ട് ചെയ്യാം. ഇത് ഇതുപോലെ ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. അപ്പൊ ഇത് ബാക്ക് പാർട്ടാണ്, മാറിപ്പോവരുത്. നമ്മൾക്ക് ഇത് രണ്ടായിട്ടൊന്ന് മടക്കാം. സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഡിസൈനൊക്കെ കറക്റ്റ് ആക്കി ഇതുപോലെ വെച്ചിട്ട് ഞാൻ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടു. ഇപ്പൊ ബാക്ക് പാർട്ട് രണ്ടാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഫ്രണ്ട് പാർട്ട് ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. ദേ ഇതാണ് ഫ്രണ്ട് പാർട്ട്. ഫ്രണ്ട് പാർട്ടിന് നമ്മൾ ഇത് ഫുൾ ആയിട്ടുള്ള ആ ഒരു വിഡ്ത്ത് അങ്ങോട്ട് എടുക്കുക. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് അറിയോ, നമ്മൾക്ക് ഇതിന്റെ മീതേക്ക് ബാക്ക് ഒന്ന് വെച്ചു കൊടുക്കണം. ബാക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഈ രണ്ട് സൈഡുകൾ തമ്മിൽ ഒരുമിച്ച് വെച്ചിട്ടായിരിക്കണം നമ്മൾക്കിത് ഇങ്ങനെ ഒന്ന് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾക്കിത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിതിന്റെ നല്ല വശം ഒന്ന് മടക്കി കാണിച്ചു തരാം. പക്ഷെ അളവെടുക്കുമ്പോ അളക്കുമ്പോ ഞാനിതിന്റെ ഉള്ളേടുള്ളൂ കേട്ടോ. കാരണം ഈ ഒരു കളറിൽ നമുക്ക് മീതെ ചോക്കിന് വരക്കുമ്പോ ഉണ്ടല്ലോ, പുതിയതല്ലേ. അപ്പൊ ഞാൻ വളരെ ഇഷ്ടത്തോടെ മേടിച്ച ഒരു തുണി ആയത് കൊണ്ടിട്ട് ഞാൻ സാധാരണ എപ്പോഴും നല്ല വശത്താണ് മാർക്ക് ചെയ്തത്. പക്ഷെ ഇതിലങ്ങനെ ചെയ്യില്ല കേട്ടോ. വൈറ്റ് ആയതുകൊണ്ടാണ്, ഓഫ് വൈറ്റ് ആണ്, അതുകൊണ്ടാണ്. അപ്പൊ ഒന്നും കൂടി ഞാൻ മനസ്സിലാക്കി തരാം.
ഇതിപ്പോ ഫ്രണ്ട് പാർട്ട് നമ്മൾ ഫുൾ ആയിട്ടുള്ള വിഡ്ത്ത് എടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് പാർട്ട് പത്തിഞ്ച് മൈനസ് ചെയ്തത് ഇട്ട് കൊടുക്കുമ്പോ ദേ ഇങ്ങനെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടോ, ഈ രണ്ട് സൈഡ് ഒരുമിച്ച് ഇങ്ങനെ വെക്കാം. അപ്പൊ ഇവിടെ കുറച്ച് ഡിഫറൻസ് നമ്മൾക്ക് ദേ ഇവിടെ ഇങ്ങനെ കുറച്ച് ഡിഫറൻസ് ഉണ്ട്, അത് നമ്മൾക്ക് നോക്കേണ്ട ആവശ്യമില്ല. സാധാരണ വെക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയല്ലേ തുണി വെക്കാം, ഇതിനങ്ങനെയല്ല, ഇതിന് ഇങ്ങനെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ തുണി ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇനി വേണം നമ്മൾക്ക് മാർക്കിംഗ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഈ ഒരു കുർത്തിക്ക് എത്രമാത്രം ലെങ്ത് കിട്ടുമെന്ന് കാണിച്ചു തരാം. നമ്മളൊരു മൂന്ന് മീറ്റർ മേടിക്കുവാണെങ്കിൽ നമ്മൾക്കൊരു നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ലെങ്ത് കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് ഫ്ലോർ ലെങ്ത് ആയിട്ടുള്ളൊരു കുർത്തിയാണെന്ന്. ഫ്ലോർ ലെങ്ത് എന്തായാലും ഉണ്ടാവില്ല. നമ്മൾക്കൊരു നമ്മുടെ ഹൈറ്റിന്റെ മുക്കാൽ ഭാഗത്തോളം ഈ ഒരു കുർത്തിക്ക് ലെങ്ത് ഉണ്ടാവും. സാധാരണ മുട്ടിന് കുറച്ച് താഴെ വരെയല്ലേ ലെങ്ത് കൊടുക്കത്തുള്ളൂ, ഇതിന് കുറച്ച് കൂടുതൽ കൊടുക്കുക കേട്ടോ. എത്രയും കിട്ടോ എത്രയും മതി, ഒരു നാൽപ്പത്തൊമ്പത് മതി, അതിൽ കൂടുതൽ കൊടുക്കേണ്ട. അങ്ങനെയാണെങ്കിൽ ഗൗൺ മോഡലായി പോവും. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടി ചെയ്യാം. ദേ ഇത് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ചോ, ഇല്ലെങ്കിൽ അളക്കുമ്പോൾ ആകെ ഒരു പ്രശ്നം വരും. ഞാൻ വെറുതെ ഒന്ന് കറക്റ്റ് വീതിയൊന്നും നോക്കുന്നില്ല കേട്ടോ, നേരെ അങ്ങോട്ടൊന്ന് മടക്കി വെച്ച് കൊടുത്തേ. നമുക്ക് ഈ ബാക്ക് പാർട്ടിന്റെ അളവനുസരിച്ചിട്ടാണ്, ഈ ഒരു മടക്കനുസരിച്ചിട്ടാണ് ഇനി അങ്ങോട്ട് അളവെല്ലാം മാർക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഇതിന്റെ അകത്തേക്ക് വെച്ച് കൊടുത്തേ ഫ്രണ്ട് പാർട്ട്, ബാക്ക് പാർട്ടിന്റെ മീതെ ആദ്യമേ നമ്മളുടെ ഷോൾഡർ എത്ര ഇഞ്ചാണോ നിങ്ങൾക്ക് ഷോൾഡർ വേണ്ടത് അത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ താഴത്തേക്ക് ആം ഹോള് ആറര ഇഞ്ചാണ് ആം ഹോള്, അത് മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾക്ക് ദേ ഇവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. പിന്നെ ഇതിന്റെ സെന്റർ മാർക്ക് ചെയ്തു. അത് കഴിയുമ്പോൾ ചെസ്റ്റ് ലൈൻ. ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ അളവിന് വേണം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ ചെസ്റ്റിന്റെ അളവ്, തയ്യൽ തുമ്പ് രണ്ടിഞ്ച്, പിന്നെ നമ്മൾക്ക് വേസ്റ്റ്, ഹിപ്പ്, അതെല്ലാം ഞാനൊന്ന് മാർക്ക് ചെയ്തേ, പതിനാലും ഇരുപതും. ഇനി നമ്മൾക്ക് ഇതിന്റെ വിഡ്ത്ത് ഇവിടെ ഏഴര, ഒമ്പതര, പിന്നെ ഇവിടെ എത്രയാ, ഇവിടെ ഒമ്പത്, പത്തര. ഇതിങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി ഇവിടത്തെ തയ്യൽ തുമ്പും കൂടെ കേട്ടോ. ഇനി ഫുൾ ഫ്ലെയർ കിട്ടുന്ന ഫ്ലെയർ ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് കൊടുക്കാം. ഇനി ആ ഒരു ആം റൗണ്ടും കൂടെ നമ്മളൊന്ന് ചെയ്യാൻ പോവാണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ആം ഹോളും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ മാർക്കിങ്ങും കഴിഞ്ഞു. മാർക്കിംഗ് കുറച്ച് ഫാസ്റ്റായി പോയി കേട്ടോ, അത് എല്ലാ ദിവസവും ചെയ്യുന്ന ആ ഒരു സ്പീഡ് അനുസരിച്ചിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പൊ നമ്മുടെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ പഴയ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ട് ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. അപ്പൊ കട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഈ ഒരു ആം ഹോളിന്റെ ഭാഗത്ത് ഒരു മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കേട്ടോ. പക്ഷെ നമ്മളിത് തയ്ക്കുന്ന സമയത്ത് കറക്റ്റ് നമ്മൾ ആക്കുവേ, അതുകൊണ്ട് ഇത് പേടിക്കൊന്നും വേണ്ട, ഇത് കൂടുതലായി പോകുമെന്ന്.
അര ഇഞ്ച് പറ്റില്ല കേട്ടോ, ഒരു മുക്കാൽ ഇഞ്ച് അളവിൽ ഇങ്ങനെ ഒന്ന് തയ്യൽ തുമ്പ് ഫ്രണ്ടിലും ബാക്കിലും കൊടുക്കുക. എന്തിനാന്നുള്ളത് തൈ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതേ ഞാനിവിടെ ഇത്രയും കൂടുതലായിട്ടാണ് ആം ഹോള് കൊടുക്കുന്നു കേട്ടോ. വേറെ ഭാഗത്തൊന്നും വേണ്ട. ഇനി കറക്റ്റ് ആ ചെസ്റ്റിന്റെ അളവനുസരിച്ചിട്ട് നമ്മൾക്ക് ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് പോവാം. ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കട്ട് ചെയ്യുമ്പോൾ ഒരു ടിപ്പ് ഞാനിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഈ അറ്റത്തേക്ക് ഫ്ലെയർ കൊടുക്കരുത്, മൂന്ന് ഇഞ്ചിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലൊരു സ്ലോപ്പ് വരും. അപ്പോൾ നല്ല വീതി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് എടുക്കാവുന്നതാണേ. അപ്പൊ ഇവിടെ ഇത്രയും ഭാഗം തയ്യൽ തുമ്പും കൂടെ വെച്ചിട്ട് നമ്മളൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ പീസ് കറക്റ്റ് ഇതുപോലെ തന്നെ വെച്ച് നമ്മൾക്ക് ആ നെക്കിന്റെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് കറക്റ്റ് അളവിൽ ആ ബാക്ക് പാർട്ട് കറക്റ്റ് അളവിൽ ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നെക്കിന് വീതി മൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. അത് രണ്ട് തുണിയിലും മാർക്ക് ചെയ്യണം. ഇതാ ഈ ഭാഗത്തുനിന്ന് നമ്മൾക്ക് മൂന്നിഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. ഈ മൂന്നിഞ്ച് നമ്മൾക്ക് ഇങ്ങോട്ടേക്കും മാർക്ക് ചെയ്യണം. അതായത് ഈ അടിയിലെ തുണിയില്ലേ, ഇവിടെയും സെയിം ടു സെയിം മൂന്നിഞ്ചിൽ മാർക്ക് ചെയ്യുക. ഇനി ഈ തുണിയൊക്കെ അങ്ങോട്ട് മാറ്റിയേക്ക്. നമ്മൾക്കിപ്പോൾ ബാക്ക് നെക്ക് മാത്രം ചെയ്തെടുക്കാം. ബാക്കിൽ ഇറക്കം ഞാനൊരു മൂന്നര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ഒരു യു ഷേപ്പ് ഒന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ബാക്ക് നെക്കാണ്. ഇതങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാം. നമ്മൾക്ക് ഈ ഒരു കുർത്തിയുടെ കട്ടിങ് അല്ല കേട്ടോ ഇമ്പോർട്ടൻറ്റ്, ഇതിൻ്റെ സ്റ്റിച്ചിങ് ആണ്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യാം, പക്ഷെ ഇതിന്റെ ഔട്ട്പുട്ട് അടിപൊളിയാണ്. അപ്പോൾ കട്ടിങ് കണ്ടിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ചിലവർ കട്ടിങ് മാത്രമേ കാണുള്ളൂ, സ്റ്റിച്ചിങ് ഞാൻ തന്നെ ചെയ്തെടുത്തോളാം എന്ന ഒരു മൈൻഡ് ആയിരിക്കും. പക്ഷെ ഇതെന്തായാലും ചെയ്യാൻ പറ്റില്ല, ഇത് അങ്ങനത്തെ ഒരു മോഡലാണ്. ഇതുവരെ ഇത് യൂട്യൂബിൽ ഇല്ലേന്തായാലും ഞാൻ കുറേ സെർച്ച് ചെയ്തു കേട്ടോ, ഇതേ ഈ ഒരു മോഡൽ യൂട്യൂബിലുണ്ടോന്ന്, പക്ഷെ ഇല്ല കേട്ടോ. നിങ്ങളിത് കണ്ടു കഴിയുമ്പോഴേ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ബാക്ക് നെക്കിന്റെ പണി കഴിഞ്ഞു. ഇനി നമ്മൾക്ക് നേരെ ആ ഫ്രണ്ട് പാർട്ട് എടുക്കാം. ഇനി അടുത്ത കട്ടിങ് ഇതിലാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് നിവർത്തിയിട്ട് കൊടുത്തേ. ഇതിന്റെ ഏറ്റവും മുകളിൽ നിന്ന് താഴത്തേക്ക് നമ്മൾക്ക് എത്ര ഇഞ്ചാണോ ഒരു ചെറിയ യോക്ക് വെക്കുന്നുണ്ട്. പതിനാല് ഇഞ്ചിന്റെ പതിനഞ്ച് ഇഞ്ചിന്റെ യോക്ക് പറ്റില്ല കേട്ടോ. നമ്മുടെ ആ ബസ്റ്റിന്റെ മുകളിൽ നിന്ന് വേണം ആ പ്ലീറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ദേ ഇതില് ഒമ്പതര ഇഞ്ചില് ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുക്കുവാണ്. കുറച്ചുകൂടി നീട്ടിയും ഒമ്പതര ഇഞ്ചില് അധികം ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഈ മോഡലിന്റെ ഭംഗി തന്നെ നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകും കേട്ടോ. എന്നിട്ട് ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ, കുറച്ചിങ്ങനെ വീതിക്ക് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. അത് കഴിയുമ്പോൾ നമ്മളുടെ ഈ ഒരു നെക്കിന് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, അതിൻ്റെ ഇപ്പുറേ ഒരു കാലിഞ്ച് വെച്ചിട്ട് ഇങ്ങനെ ഒരു ലൈൻ നമ്മൾക്കൊന്ന് വരച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു ലൈൻ ഞാനിപ്പോൾ ഇങ്ങനെ വരച്ച് കൊടുത്തു. ഇനി ഈ ഒരു ഭാഗം നമ്മൾ നമ്മളുടെ ആം ഹോളിലേക്കാണ് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾക്ക് ഇങ്ങോട്ടേക്ക് നാലിഞ്ചിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നാലിഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് നമ്മളൊരു പ്രിൻസസ് കട്ടൊക്കെ ചെയ്യത്തില്ലേ, അതുപോലെ ഇതാ വളരെ സൂക്ഷിച്ച് ചെയ്യാം കേട്ടോ. ഇതൊക്കെ നമുക്ക് ഒന്ന് നമ്മളും കൂടെ ഒന്ന് വിചാരിക്കണം ഈ ഒരു ഷേപ്പ് വരുത്താൻ വേണ്ടിയിട്ട്. ചുമ്മാ ഇങ്ങനെ വരച്ചു കൊടുക്കാൻ പറ്റില്ല. താഴെ നിന്ന് ഇതുപോലെ ഒരു ഷേപ്പിൽ വേണം ഇങ്ങോട്ടേക്ക് വരക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പോവാണ്. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഈ പീസ് കളയരുത്, ഇത് നമ്മളുടെ മെയിൻ ക്ലോത്ത് തന്നെയാണ്. ഇതങ്ങോട്ട് മാറ്റി വെച്ചേക്കുക. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾക്കിപ്പോൾ ഈ ഒരു കുർത്തിയുടെ ഫ്രണ്ട് പാറ്റേൺ കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ പ്ലീറ്റ്സ് ഇങ്ങനെ വെച്ച് ഇതൊന്ന് കറക്റ്റാക്കി ഒന്ന് ചെറുതാക്കി നമ്മൾ എടുക്കും കേട്ടോ. അതൊക്കെ സ്റ്റിച്ചിങ്ങിലായിരിക്കുമേ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ലൈനിങ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. ഇനി ലൈനിങ് ആണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ലൈനിങ് രണ്ടാക്കി മടക്കിയിട്ട് കൊടുക്കുക. ലൈനിങ് നമ്മൾക്ക് സാധാരണ പോലെ തന്നെ ചെയ്യാം കേട്ടോ. ഇതിലങ്ങനെ പ്രത്യേകത ഒന്നുമില്ല. ഒരു പ്ലീറ്റോ കാര്യങ്ങളോ ഒന്നും നമ്മൾക്ക് ലൈനിങ്ങിന് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നേരെ ആ ബാക്ക് പാർട്ട് ഇതിന്റെ മീതേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾക്ക് ലൈനിങ് കട്ട് ചെയ്യാം. എത്ര ഇഞ്ച് ലെങ്ത് വേണമെന്ന് നമ്മൾക്കൊന്ന് നോക്കണം. അപ്പൊ ഞാൻ കുറച്ച് കുറക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അടിഭാഗം ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അപ്പൊ അതുകൊണ്ട് കുറച്ച് കുറച്ചിട്ട്, എന്നാൽ അധികം ലൈനിങ് താഴെ കാണിക്കാതിരിക്കുന്നുമില്ല. നിഴലിങ്ങനെ കുറേ ബാക്ക് അടിയിൽ അടിക്കും. അതുകൊണ്ട് ഇത്രയും ഡിഫറൻസേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതെ, ലൈനിങ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുവാണ്. ഇനി ഞാൻ ഈ ഒരു ആം റൗണ്ട് എടുത്തിട്ട് നമുക്ക് ആ സ്ലീവും കൂടെ ഒന്ന് ചെയ്യാം കേട്ടോ. കറക്റ്റ് ആം റൗണ്ട് ആണ് വേണ്ടത്. നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തതല്ല, ഒരു അര ഇഞ്ച് വിട്ട് ഇത് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. ഒമ്പതര ഇഞ്ചാണ് എനിക്ക് സ്ലീവിന് വേണ്ട വണ്ണം. അതും കൂടെ വെച്ചിട്ട് ആ സ്ലീവും കൂടെ കട്ട് ചെയ്യുവാണെങ്കിൽ നമ്മുടെ കട്ടിങ് ഫുള്ള് കഴിഞ്ഞു കേട്ടോ.
സ്ലീവിൻ്റെ തുണിയാണ് ഈ കാണുന്നത്. ഒമ്പതര ഇഞ്ചാണ് വണ്ണം, കറക്റ്റ് ഉണ്ട്. ഇവിടെ നിന്ന് മൂന്നര ഇഞ്ച് ആം ഹോള്, രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ഇങ്ങനെയൊന്ന് ഇട്ട് കൊടുത്ത് അത് കഴിയുമ്പോൾ താഴത്തെ വണ്ണം മൊത്തത്തിൽ ആറര ഇഞ്ച്. ഇനി ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്നും കൂടെ കുഴിച്ച് നമ്മൾക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം സ്ലീവ്. ഓക്കെ, അപ്പോൾ സ്ലീവിൻ്റെ സെൻറ്ററും കൂടി ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ മൊത്തത്തിലുള്ള കട്ടിങ് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്ര സ്ലോ ആയിട്ട് പറഞ്ഞു പോകുന്നത് കേട്ടോ. ഇനി അടുത്ത പാർട്ടിൽ നമ്മൾ ഇതിന്റെ സ്റ്റിച്ചിങ്ങിൽ നെക്കൊന്നും ഫ്രണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടില്ല. അതെല്ലാം അടുത്ത പാർട്ടിൽ നല്ല ഭംഗിയായിട്ട് ചെയ്ത് ഞാനത് ഉടുത്തും കാണിച്ചു തരും കേട്ടോ. എനിക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാം ഞാൻ ഉടുത്ത് എന്തായാലും കാണിച്ചു തന്നിരിക്കും. അപ്പോൾ ശരി, thank you. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം.